കുപ്രസിദ്ധ ഗുണ്ടയും കൊലക്കേസുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ വെട്ടുകത്തി ഷാജിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ ആസൂത്രികനും മുഖ്യപ്രതിയുമായ Anwar Hussain ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി.
കൊലപാതകത്തിലെ മുഖ്യ ആസൂത്രികനും രണ്ടാം പ്രതിയുമാണ് കീഴടങ്ങിയ മണക്കാട് കരിമട സ്വദേശി അൻപത്തിയൊന്നുകാരൻ Anwar Hussain. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇയാൾ ഫോർട്ട് സ്റ്റേഷനിൽ ഹാജരായത്. തുടർന്ന് ഇയാളെ ശ്രീകാര്യം പോലീസിന് കൈമാറി. ഒന്നാം പ്രതി സജീറിന്റെ സഹോദരി ഭർത്താവാണ് Anwar Hussain. ഇയാളാണ് കൊലപാതകത്തിന് കൊട്ടേഷൻ സംഘത്തെ ഇടപാടാക്കിയതെന്ന് ശ്രീകാര്യം പോലീസ് പറഞ്ഞു. ആറ് പ്രതികളുള്ള കൊലക്കേസിൽ ഇതോടെ എല്ലാ പ്രതികളും പിടിയിലായി കഴിഞ്ഞു. വെള്ളിയാഴ്ച രാത്രിയാണ് പൗഡിക്കോണം ജംഗ്ഷനിൽ വെച്ച് കുപ്രസിദ്ധ ഗുണ്ട വെട്ടുകത്തി ജോയിയെ അതിക്രൂരമായി വെട്ടിക്കൊന്നത്. ദീർഘനാളത്തെ ഗുണ്ടാപ്പകയും മറ്റുമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. News desk, Vakkom media.